ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നോമ്പൊക്കെ എല്ലാവർക്കും റാഹത്തായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉള്ള സമയം കൊണ്ടൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് അടിപൊളിയാണ്. എണ്ണയിലൊന്നും മുക്കി പൊരിച്ചെടുക്കാതെ ഒരു പോളയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ചെറിയ മസാല ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ചിങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പാനൊക്കെ ആകുമ്പോൾ അധികം എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. കൂടുതൽ എണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് അത്ര നല്ലത് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തുകൊണ്ട് അതിക്കിതാ ഒരു സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാള ചെറുതായി കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് പോളയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പോളയ്ക്ക് നമുക്ക് മുട്ട വെച്ചിട്ടാണെങ്കിലും ബീഫും ചിക്കനൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുക. പിന്നെ എപ്പോഴും മസാലയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട എരിവൊക്കെ കുറയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ക്യാരറ്റിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ സവാളയും ക്യാരറ്റും ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഇതാ പൊടികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ പെരുംജീരകത്തിൻ്റെ പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാലേൻ്റെ പൊടി കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ എരിവും ഒക്കെ കുറച്ച് കുറക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആവണത് മുളക് പൊടിക്ക് പകരം എരിവിന് വേണ്ടി ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ ദിവസം എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതൊക്കെ കേടാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്നതും പിന്നെ അതുപോലെ എണ്ണ ഇല്ലാത്തതൊക്കെ സ്നാക്സ് എന്തെങ്കിലും ഇല്ലാതെ കുട്ടികൾക്കാണെങ്കിൽ പറ്റില്ല. അപ്പോൾ കുറച്ച് മാത്രമായിട്ട് ഉണ്ടാക്കുകയുള്ളൂ, എന്തെങ്കിലും ഒരു ഐറ്റം കുറച്ച് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അത് ചില ദിവസം ആവണത് ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ ഈ നോമ്പ് നോറ്റിട്ട് എന്നും എണ്ണക്കടിയൊക്കെ അങ്ങനെ കഴിക്കണതും അത് നല്ലതൊന്നുമല്ല കേട്ടോ. കുറച്ച് പറ്റണ പോലെ വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സൊക്കെ കഴിക്കുക, അതൊക്കെയാണ് നല്ലത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ട ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കോഴിമുട്ട പുഴുങ്ങിങ്ങാണ്ട് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് കണ്ട് അതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരിക്കണതൊക്കെ ഒന്ന് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ച പാടിരിക്കുകയാണ്. അപ്പോൾ അത് ലാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ച്. അപ്പോൾ അതിക്ക് ഞാനിത് ഈ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നെയ്യ് എടുക്കാൻ നോക്കിയപ്പോൾ നെയ്യ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലിനെക്കാട്ടി നല്ല കുറച്ച് ഞാൻ ഡാൽഡ ഇട്ടെടുത്തിട്ടാണ്, നമ്മൾ പാത്രത്തിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബ്രെഡ് ഇതാ, ഏത് ഐറ്റം ബ്രെഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൽ വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ കോഴിമുട്ട ഞാനിതാ ഈ പാത്രത്തേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നാലെണ്ണം അഞ്ചെണ്ണം ആണെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നാലെണ്ണം പാകമാണ് നമുക്ക് ഈ ബ്രെഡ് മുക്കിക്കാണ്ട് പാത്രത്തേക്ക് വെച്ച് കൊടുക്കാനുള്ളതും ബാക്കി പിന്നെ അതിന് മുകളിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഉള്ളിൽ വെച്ച് കൊടുക്കാനുള്ള ഫില്ലിങ് അപ്പോൾ ഞാൻ ബീഫുള്ള കാരണം കുറച്ച് ബീഫാക്കിയിട്ട് ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കോഴിമുട്ടയും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം മസാലയിലൊക്കെ എരിവും പുളിയൊക്കെ കുറച്ചിങ്ങാണ്ട് വേണം എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ. കോഴിമുട്ടയ്ക്ക് ഞാനൊരു ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ടൻ്റെ കൂട്ടിൽ തുള്ളി പാല് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പം ഞാനിവിടെ അങ്ങനെയായിട്ട് ഉണ്ടാക്കിയെടുക്കണത്.
അപ്പോൾ മുട്ടൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡ് എടുത്തുകൊണ്ട് ഈ മുക്കിയിട്ട് പരത്തി വെച്ച് കൊടുക്കട്ടോ. പാത്രത്തിൽ അങ്ങനെ എല്ലായിടത്തും ഒരേപോലെ അങ്ങനെ പാത്രം നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പാത്രത്തിൽ തട്ടാതെ പാത്രം ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ഭാഗം അങ്ങനെ ചെരിച്ചിങ്ങാണ്ടാണ് വെച്ച് കൊടുക്കണം. നമുക്ക് സൈഡ് ഭാഗത്തേക്കും കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാതും ഇതാ ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡിലേക്കും കുറച്ച് ഭാഗം അങ്ങനെ ഒന്ന് പൊന്തിക്കാൻ വേണ്ടിയിട്ട് സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് കയറ്റിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെയുള്ളൊരു പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതിലും കൊണ്ടുള്ള ചെറിയ പാത്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഈ മസാല ഫുള്ളായിട്ട്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ബ്രെഡ് വെക്കാനുള്ളൊരു ക്യാപ്പ് വെച്ച് കൊടുത്തുങ്ങാണ്ട് ബാക്കിയുള്ളതൊക്കെ മസാല ഫുള്ളാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാല ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കോഴിമുട്ട വെച്ച് കൊടുക്കുക. കോഴിമുട്ട മാത്രമായിട്ട് കൂടുതലായിട്ട് മസാലയിൽ കോഴിമുട്ട ഇട്ടുങ്ങാണ്ട് അങ്ങനെ ഈ പോള ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കോഴിമുട്ട വെച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിൽ ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബ്രെഡ് പിന്നെ മുട്ടയിൽ മുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകൾക്ക് ആ മുട്ട ഒഴിച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള മുട്ട പിന്നെ മുകൾക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മുകളിൽ ഇതുപോലെ തന്നെ കവർ ചെയ്യണ രൂപത്തിൽ ബ്രെഡ് ഇങ്ങനെ മുറിച്ചിട്ടൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുറിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് കാണാത്ത രൂപത്തിൽ തന്നെ വെച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ കോഴിമുട്ടയും കൂടിയാണ് ഒഴിച്ച് കൊടുക്കുക. അപ്പോഴാണ് രണ്ട് ഭാഗവും ഒരുപോലെ അങ്ങോട്ടായി കിട്ടും കേട്ടോ. പിന്നെ അപ്പം നമുക്ക് ഇത് എടുക്കുന്ന സമയത്ത് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പം ബാക്കിയുള്ള കോഴിമുട്ട ഉണ്ടല്ലോ അത് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയാണ്. പിന്നെ കഴിക്കുന്ന സമയത്ത് നല്ല രുചിയാണ് കേട്ടോ. പിന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതാ ഇനി ഇത് ഇതിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. ദോശക്കല്ലൊന്ന് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ചിങ്ങാണ്ട് വെച്ച് കൊടുക്കേണ്ട. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കണത് അടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും.
പിന്നെ റെഡിയായി കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫില്ലിങ്സൊക്കെ ഇപ്പോൾ വേവ് റെഡി ആയതാണ്. പിന്നെ കൂടുതൽ വേവാനൊന്നുമില്ല, എന്നാലും ഒന്നും കണ്ട് എല്ലാതും നല്ലപോലെ കണ്ട് മൂത്ത് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് ഇങ്ങോട്ട് കരിഞ്ഞ് പോകില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്പേസിലർ വെച്ചിങ്ങാണ്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കട്ടെ. അതല്ലെങ്കിൽ തന്നെ അങ്ങോട്ട് പോരും. എന്നാലും ഒന്ന് സൈഡൊക്കെ ഒന്നും കണ്ട് അടർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റേ പാനിക്ക് കഴുത്തി കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ വശവും കൂടി ഒന്നും കണ്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ ഞാനതാ മറ്റേ പാനിക്ക് ഒന്നും കണ്ട് കൊട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മുകൾ വശം കൂടി ഒന്നും കണ്ട് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീ കുറച്ചിട്ടതിന് ശേഷം അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഞാൻ തീ കുറച്ചിട്ട് കണ്ടൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ല, മുകൾ വശവും ആ കോഴിമുട്ടൊക്കെ ഒന്നും കണ്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കോഴിമുട്ട ഒഴിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഭാഗവും കരിഞ്ഞ് പോയിട്ടൊന്നും ഇട്ടില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കഴിക്കാനൊക്കെ അടിപൊളി രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണം. അപ്പോൾ ഇതിൽ എണ്ണ ഒന്നും ചിലവുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിൽ ആദ്യമൊക്കെ എണ്ണ തടവിയതും അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ വശവും ഒന്ന് തടവി കൊടുത്തിങ്ങാണ്ട് മറിച്ചിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അടിപൊളിയായിട്ടുള്ള ബ്രെഡ് പോളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്ന് ബീഫും നെയ്ച്ചോറുമാണ്. അപ്പോൾ ഞാൻ ബീഫൊക്കെ ഉണ്ടായിരുന്നില്ല, അവിടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചെയ്യുന്നിട്ട് ഐസ് പോവാൻ അതൊക്കെ കട്ട് ചെയ്ത് കണ്ട് കുക്കറിലൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിലിടുമ്പോൾ അതിക്കുള്ള തക്കാളി, ഉള്ളി, അതുപോലെ കിഴങ്ങ് ഒക്കെ ഇട്ട് കണ്ടിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നെയ്ച്ചോറ് ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും പിന്നെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണിക്കുന്നതല്ലേ. അപ്പോൾ തന്നെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നെയ്യൊക്കെ പിന്നെ നമുക്ക് കേടാണ് കൂടുതൽ കഴിക്കണത് ഈ നോമ്പൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തും കണ്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പാത്രത്തിലാവുമ്പോൾ അധികം നേരം കത്തിക്കണ്ട, പെട്ടെന്ന് ആയിക്കിട്ടും ചെയ്യും. ഇനി ഇളക്കി കൊടുക്കുന്നു വേണ്ട, ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പാകത്തിനുള്ള വെള്ളമായാൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും നെയ്ച്ചോറൊക്കെ. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ചിട്ടുള്ള ബീഫുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു മുക്കാൽ ഭാഗത്തോളം വേവാക്കിയിട്ടുണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് ചെറിയ ഉള്ളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി ഒന്നും കണ്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനത് വെക്കണ സമയത്ത് തന്നെ അല്ലേ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും എണ്ണയിലൊന്നും കണ്ട് വഴറ്റിയെടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ മൺചട്ടിയിൽ വെച്ച് കണ്ട് വേവിച്ചെടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഒരുപാട് നേരം കത്തണം. ഈ ഗ്യാസ് വെച്ചിട്ട് ഇങ്ങനെ കത്തുമ്പോൾ നമുക്ക് ഒരുപാട് നേരം ആവും ചെയ്യും, നല്ല കൊണ്ട് വെന്ത് കിട്ടൂല. അപ്പോൾ ആ കുക്കറിൽ അതാണ് എളുപ്പം വെക്കണത്. പിന്നെ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് വെച്ച് കൊടുക്കണമെങ്കിൽ ഒന്നും കൂടി നന്നാവും. അപ്പോൾ പിന്നെ അടുപ്പൊന്നും ഇപ്പോൾ ഇല്ലാത്ത കാരണം അപ്പോൾ വേറെ ഇപ്പോൾ ഫുള്ളും ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഈ എണ്ണയ്ക്ക് ഞാനിതാ കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയും അതുപോലെ ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില ഒക്കെ ഈ എണ്ണയിലിട്ടിട്ട് ഒന്നും കണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലിട്ടൊന്നുകൊണ്ട് വഴറ്റിയെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിക്കാരം. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഇതാ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ അതുപോലെ മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് കുറച്ച് കൂടുതൽ ഞാൻ കറിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ചിട്ട് ഇട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഈ എണ്ണയിൽ അതുകൊണ്ടൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താണ്. പിന്നെ അത് നമുക്ക് ആ ബീഫ് വെള്ളത്തിൽ കൊടുക്കാൻ കണ്ട് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് മൂടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കാൽഭാഗം വേവാനുള്ളത് ഇങ്ങനെ ഒന്ന് കിടന്ന് വേവണം. പിന്നെ വല്ലാതെ അങ്ങോട്ട് കുറുക്കിയെടുക്കാനല്ല, അത്യാവശ്യം ഒരു വെള്ളത്തിൽ തന്നെയായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നെയ്ച്ചോർക്ക് കുറച്ചൊരു ചാറ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു കുറുകിയ ചാറ് കൊടുക്കാൻ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഇറച്ചിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓഫായി കൊടുത്തിക്കണം. അപ്പോൾ നെയ്ച്ചോറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളിയൊന്നും തൂമിച്ചിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അല്ല ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കൂലേ നെയ്ച്ചോർക്ക്, അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അണ്ടിപ്പരിപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ബീഫും നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റായിട്ട് ഇനി നമ്മൾ നോമ്പറക്കാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നമ്മളെ പോളയും തണ്ണിമത്തനും കുറച്ച് നന്നാരി സർബത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി അൽഹംദുലില്ലാ മാഷാ അല്ലാ നോമ്പൊക്കെ തുറന്ന് പിന്നെ നമ്മളിതാ ബീഫും നെയ്ച്ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു ചമ്മന്തിയും കൂടി പിന്നെ ചോറുന്നാ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നിട്ട് പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില ഒക്കെ ചേർത്ത് കണ്ടും കണ്ട് ചമ്മന്തിയൊക്കെ പൊടിച്ചിൻ്റെ എടുത്തിട്ടാണ്. അപ്പോൾ ഈ ചമ്മന്തി നല്ല രുചിയാണ് നെയ്ച്ചോറൊക്കെ ഇതിങ്ങനെ കൂട്ടി കഴിക്കാൻ. പിന്നെ നമ്മൾ നാരങ്ങച്ചാറുണ്ടല്ലോ, ആദ്യം ഉപ്പിട്ടിച്ചിട്ട് ഉണ്ടാക്കിയ നാരങ്ങച്ചാറുണ്ടാ, നല്ല സെറ്റായിട്ടുണ്ട് നാരങ്ങച്ചാറ്. അപ്പോൾ ഈ നാരങ്ങച്ചാറ് ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. നെയ് നെയ്ച്ചോർക്ക് ബിരിയാണിക്കൊക്കെ ആണെങ്കിലും ഒരു അച്ചാർ വേണം. പിന്നെ നമ്മൾ ആദ്യമൊക്കെ അച്ചാർ ഇട്ടുവെച്ചതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു അച്ചാർ കഴിക്കാൻ. അപ്പോൾ ഇതാ കുറച്ച് സുർക്കുള്ളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല അടിപൊളിയായിട്ട്. അപ്പം നമ്മൾ കിടക്കാൻ നേരത്തായിട്ട് ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ നോമ്പ് തുറന്നേക്കാം, വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ചാൽ പിന്നെ കിടക്കാൻ നേരത്തായിട്ട് അതൊക്കെ കഴിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.